ഹലോ ഹലോ, ഈ മദ്യപിച്ച് ബാറിലിരിക്കുന്ന ആൾക്കാരെ വീട്ടിൽ കൊണ്ടുപോകുന്ന ആ സ്ഥാപനത്തിലെ ആളാണോ?
ആ ഹലോ, ആ പറഞ്ഞോളൂ. ആ അതെ, ഗോ ടു ഹോമിന്റെ എം ഡി ആണ്.
ആ, നമസ്കാരം സാർ.
ആ ആ
ആ സാറേ, ഈ മദ്യപിച്ചിരിക്കുന്ന ആൾക്കാരെ ബാറിൽ നിന്ന് വീട്ടിൽ കൊണ്ടെത്തിക്കുന്നത് പോലെ തന്നെ മദ്യപിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരാളെ വീട്ടിൽ നിന്ന് ബാറ് വരെ ഒന്ന് എത്തിക്കാവോ?
ആ ഒന്നും പറയുന്നില്ല, വെച്ചിട്ട് പോന്നേ. മൂന്നാ വാ. ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശം എന്താണ്?
മദ്യപിച്ച്.
മദ്യപിച്ചിരിക്കുന്ന ഒരാളെ അപകടം കൂടാതെ വീട്ടിലെത്തിക്കുക എന്നുള്ളത് അല്ലേ?
അതെ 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 അതെ.
സുരക്ഷിതമായിട്ട്. അതാണല്ലോ.
ഞാനിപ്പോ എന്ത് ചെയ്തു? ആര്
ഇന്നലെ ഏഴ് മണിക്ക് കൊണ്ടുപോയ ക്ലയന്റിന്റെ കൂടെ മദ്യപിച്ച് എന്തിനാണ്?
സാറേ? സാറിന് അവിടെ തെറ്റി. ഞാൻ എനിക്ക് വേണ്ടി മദ്യപിച്ചല്ല സാറേ. ഇന്നലെ ഇന്നലെ എത്ര ക്ലയന്റ് വിളിച്ചെന്നറിയാവോ? ഏഴ് മണിക്ക് ഒരാൾ, ഏഴരയ്ക്ക് ഒരാൾ, എട്ട് മണിക്ക് സൗവർണിക മാറിയുന്ന ഒരാൾ വിളിക്കുന്നു. മൂന്നും നാലും പേരും വിളിക്കുക. ഈ വിളിച്ച ആളെ വഴിയെ കളയാൻ പറ്റുമോ?
ഇല്ല,
ഞാൻ ചെന്നപ്പോ അയാളോട് അര എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു, രണ്ട് പേക്ക് അടിച്ചിട്ട് ഇത് തീർന്നിട്ട് പോയാൽ മതിയെന്ന്. അപ്പോഴത്തേക്ക് മറ്റേ ക്ലയൻസുകൾ വിളിച്ചോണ്ടിരിക്കുകയല്ലേ. ഇത് പെട്ടെന്ന് തീർക്കാനും മറ്റവരെ എടുക്കാൻ വേണ്ടി ഞാൻ രണ്ട് പേക്ക് അടിച്ച് സഹായിച്ചു. അത് തെറ്റാണോ? അല്ലെങ്കിൽ മറ്റേ ക്ലയൻസ് എന്ത് പറയും?
കറക്റ്റാ. തെറ്റെന്റെതാ, തെറ്റെന്റെ ഭാഗത്താ.
തെറ്റാ ആണാണ്.
Good boy, good boy.
പിന്നെ പിന്നെ വേറെ കാര്യം, അതായത് എട്ടര മണിയാകുമ്പോൾ സൂര്യഭാരതിലോട്ട് പോകണം.
ആ ആ ശരിയല്ലോ.
ആ അവിടെ ഏഴാമത്തെ കൗണ്ടറിൽ ഒരാളിരിപ്പുണ്ട്.
ആ ആ
അദ്ദേഹത്തെ സുരക്ഷിതമായിട്ട് വീട്ടിൽ കൊണ്ടെത്തിക്കണം.
അദ്ദേഹത്തിന്
ആ ഒന്നും മേടിക്കരുത്, പൈസ ഒന്നും മേടിക്കല്ലേ.
അയ്യോ കാശ് മേടിക്കണ്ടേ?
വേണ്ട, അച്ഛനാ.
അതെന്താ അച്ഛനാണല്ലേ?
അച്ഛനെ നിങ്ങളുടെ പൈസ മേടിക്കുന്നത്?
അപ്പൊ അച്ഛൻ ഈ സ്ഥാപനം വളർത്താനുള്ള ഉദ്ദേശമാണല്ലേ?
രാജപ്പൻ എന്നാണോ അച്ഛന്റെ പേര്?
അതെ
ഞങ്ങള് ബാർമാറ്റ. പിന്നെ പുതിയ ജംഗ്ഷന്റെ വലത്തേ നിൽക്കുന്ന രണ്ട് നില വീടല്ലേ നിങ്ങള്?
അതെ,
ഞാനിവിടെ പാലയാച്ചിന് വന്നിട്ടുണ്ടെന്ന്.
ആണോ? അച്ഛന്റെ ഫ്രണ്ടാ. എന്താ ഇത് പ്രശ്നം എന്താണ്?
ഇയാളാ ഇയാളെ അളിയൻ എനിക്ക് വിളിച്ച് ഇവിടെ ഓർഡർ തന്നു, ഇയാളെ ഞങ്ങൾ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് പേയ്മെന്റും അടച്ച്.
ആ
ഞാൻ ഇയാളെ ചെന്ന് എടുത്ത് ബാക്കിൽ വെച്ചിരുന്നിട്ട് ഇയാൾക്ക് ഇപ്പൊ വീടറിഞ്ഞൂടാ.
എടാ, ഓരോരുത്തരത്ത് ചോദിക്കേണ്ട രീതി ചോദിക്കണം.
ആ
അല്ല, നിന്റെ ഈ തോന്നിവാസങ്ങൾക്ക് എടുത്തിയാടികൾ ഗൾഫിലെ പരിപാടി നടക്കൂലത്. ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന്.
ഹലോ,
അതായത് ഇപ്പോ ഏട്ടന്റെ പേരെന്താണ്?
O P R.
ഏട്ടന്റെ പേരെന്താ ചോദിച്ചത്?
അടിച്ച സാധനത്തിന്റെ പേരല്ല ചോദിച്ചേ, ചേട്ടന്റെ പേര്.
ആ ആ ആ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ?
എന്റെ പേര് രഘു വരൻ. ഇല്ല, പേര് മാത്രമേ ഉള്ളൂ, വരൻ കല്യാണം കഴിച്ചിട്ടില്ല.
ശരി. ആ ഈ വീട് എവിടെ?
വീട് ചോദിച്ചു കൊണ്ടാക്കട്ടെ
വീട്
വീട് പറഞ്ഞു കൊടുത്തവനോട് ഞാൻ ജംഗ്ഷനിൽ ചെല്ലണം.
ആ
ജംഗ്ഷനിൽ ചെന്നിട്ട് ഫ്രണ്ടോട്ട് ചെല്ലുമ്പോ ഒരു സ്കൂളുണ്ട്, അതിന്റെ ഇപ്പുറത്തൊരു ട്യൂട്ടോറിയൽ കോളേജുണ്ട്.
ആ ആ
അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു ചെല്ലുമ്പം ഒരു പെട്ടിക്കട ഉണ്ട്, പെട്ടിക്കട.
ആ ഒറ്റ അടി വെച്ചിരുന്ന ഞാൻ ഇതിലും വ്യക്തമായിട്ട് ആരെങ്കിലും പറഞ്ഞോടോ?
ആ പെട്ടിക്കട തൊട്ട് പുറകില്ല.
എന്നോട് വെച്ച് എന്റെ വീട് എനിക്ക് ഇത്ര കൃത്യമായിട്ട് അറിയില്ല. അറിയോ? ഒരു മനുഷ്യൻ എന്താ?
സാറേ. ഇവൻ ജംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ.
ഈ കേരളത്തിൽ മൊത്തം എത്ര ജംഗ്ഷൻ ഉണ്ട് സാറേ? ഏത് ജംഗ്ഷനാന്ന് പറയണ്ടേ സാറേ? അല്ലാതെ ഞാൻ എവിടെ കൊണ്ടുപോകും?